എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കുട്ടികൾക്കായുള്ള ഒരു കഥയുമായാണ് എത്തിയിരിക്കുന്നത്. കഥയല്ല, കേരളത്തിലെ പൂക്കളെക്കുറിച്ച്. പടിഞ്ഞാറേ ചക്രവാളത്തിൽ സൂര്യൻ മുഴുവനായും മറഞ്ഞു. ഇരുണ്ട ചുവപ്പ് കലർന്ന ആകാശം. പതിയെ വെള്ളി നിലാവ് ആകാശത്ത് ഉദിച്ചുയരാൻ തുടങ്ങി. തണുത്ത കാറ്റ് ഇലച്ചാർത്തുകളെ ഇളക്കിക്കൊണ്ട് കടന്നുപോയി. ദാ നോക്കൂ, പിച്ചകത്തൈയിൽ നിന്ന് പാതി വിടർന്ന ഒരു പിച്ചകപ്പൂവ് താഴേക്ക് പതിക്കാൻ ആഞ്ഞു നിൽക്കുകയാണ്. പുഞ്ചിരി തൂകിക്കൊണ്ട് പാതി വിടർന്ന ഒരു കുഞ്ഞു പിച്ചകമൊട്ട് പൂവിനോട് ചോദിച്ചു, പിച്ചകപ്പൂവേ, നീ എന്താണ് മണ്ണിലേക്ക് നോക്കി ഞെട്ടുവിടർത്തി താഴേക്ക് പതിക്കാൻ ആഞ്ഞു നിൽക്കുന്നത്? പിച്ചകപ്പൂവ് പതിയെ ഇതളുകൾ അനക്കിക്കൊണ്ട് പറഞ്ഞു, കുഞ്ഞേ, ഞാൻ ഇന്നലെ രാത്രിയിലെ പുഷ്പമാണ്. രാത്രി മുഴുവനും ഈ പകലും സുഗന്ധം പരത്തി എൻ്റെ ജീവിതചക്രം പൂർത്തിയാക്കി. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പൂവ് താഴേക്ക് പതിച്ചു. കുഞ്ഞുമൊട്ട് തൻ്റെ ഇതളുകൾ പതിയെ വിടർത്തി തുടങ്ങി. അവിടമാകെ സുഗന്ധം നിറഞ്ഞു. ആ കുഞ്ഞു പൂവ് തൻ്റെ കുഞ്ഞി കണ്ണുകൾ വിടർത്തി പരിസരമാകെ നോക്കി. മുറ്റം നിറയെ നക്ഷത്രങ്ങൾ വാരി വിതറിയ പോലെ വെള്ളപ്പൂക്കൾ വിരിഞ്ഞു നിൽക്കുകയാണ്. മുല്ലപ്പൂവ്, വെള്ള ശംഖുപുഷ്പം. മുല്ലപ്പൂവിന് നല്ല സുഗന്ധമാണ്. ശംഖുപുഷ്പം വളരെ മനോഹരിയാണല്ലോ, കുഞ്ഞുപൂവ് മനസ്സിലോർത്തു. പിന്നെയുമുണ്ട് വെള്ള നിറത്തിൽ. ദാ നോക്കൂ, ദൂരെ പൊയ്കയിൽ അമ്പിളിക്കല നോക്കി വിരിഞ്ഞു നിൽക്കുന്ന ആമ്പൽപ്പൂവ്. എത്ര മനോഹരമാണല്ലേ അത് കാണാൻ. പിന്നെ ദേ കാമിനി മുല്ലച്ചെടികൾ മുഴുവൻ പൂത്തുലഞ്ഞു നിൽക്കുന്നു. വെള്ള പരവതാനി വിരിച്ച പോലെ ചെടിയുടെ ചുവട്ടിലുമുണ്ട് ഇതളുകൾ. ആഹാ, നല്ല സുഗന്ധവുമുണ്ട്. കാമിനി മുല്ലയ്ക്ക് മരമുല്ല എന്നും ഒരു പേരുണ്ട്. അതിനപ്പുറത്ത് ആരാ നിൽക്കുന്നത്? പവിഴമല്ലിപ്പൂക്കൾ. മനോഹരമായ പൂക്കൾ കാറ്റിലിളകിക്കൊണ്ട് കുഞ്ഞിപ്പൂവിൻ്റെ ശ്രദ്ധയാകർഷിക്കുകയാണ്. വെള്ള ഇതളുകളും ചുവന്ന തണ്ടും എത്ര മനോഹരമാണ് ആ പൂക്കൾ. പവിഴമല്ലിയെ പാരിജാതമെന്ന് ചില നാട്ടിൽ വിളിക്കാറുണ്ട്. നല്ല സുഗന്ധവുമുണ്ട്. അതാ നോക്കൂ, വീടിൻ്റെ ഓരം ചേർന്ന് വലിയൊരു പൂവ്. അത് നിശാഗന്ധിയാണല്ലോ. പാതി വിടർന്നിട്ടുണ്ട്. നന്ദ്യാർവട്ടവും നിലാവിൽ കുളിച്ച് സുന്ദരിയായി നിൽക്കുകയാണ്. എല്ലാവരും നിശാഗന്ധിയുടെ ഇതളുകൾ ഓരോന്നായി വിടരുന്നത് നോക്കി നിൽപ്പാണ്. ആഹാ, എല്ലാം വെള്ളപ്പൂക്കളാണല്ലോ. രാത്രിയിലെ പൂക്കളെല്ലാം വെള്ളയാണ്.
മറ്റൊരു വെള്ളപ്പൂവ് മന്ദാരം. ശംഖുപുഷ്പത്തെ പോലെ തന്നെ മന്ദാരവും പല നിറത്തിലുണ്ട്. രാത്രിയിലെ വെള്ളി വെളിച്ചത്തിൽ വെള്ള പൂക്കളെ മാത്രമല്ലേ കാണാൻ പറ്റൂ. പതിയെ പതിയെ രാത്രി മാഞ്ഞു തുടങ്ങി. അങ്ങ് കിഴക്ക് സൂര്യൻ സ്വർണരഥത്തിലേറി ഉദിച്ചുയർന്നു. പക്ഷികൾ കളകളനാദം പൊഴിച്ചു തുടങ്ങി. മുറ്റത്ത് മറ്റു പൂക്കളും പതിയെ വിടർന്നു തുടങ്ങി. സൂര്യനെ നോക്കി പുഞ്ചിരിക്കുന്ന വലിയ പൂവിനെ അറിയില്ലേ? അതാണ് സൂര്യകാന്തി. വലിയ മഞ്ഞ ഇതളുകൾ വിടർത്തി പതിയെ തലയിളക്കിക്കൊണ്ട് നിൽപ്പാണ്. ഇനിയുമുണ്ട് മഞ്ഞപ്പൂക്കൾ. മേടമാസമല്ലേ, കണിക്കൊന്ന നിറയെ കുലകളായി കൊന്നപ്പൂക്കളുടെ മേളനമാണ്. രാജമല്ലിപ്പൂക്കൾ നിറയെ ഇല നിറയെ ഇലകൾക്ക് മുകളിലായി കിരീടം പോലെ വിടർന്നിട്ടുണ്ട്. രാജമല്ലിപ്പൂക്കൾ പല നിറത്തിലുണ്ട്. ദാ നോക്കൂ, നീല ശംഖുപുഷ്പം. അവയുടെ നിറം നോക്കി നിൽക്കുമ്പോൾ മനസ്സിന് എത്ര ആനന്ദമാണ് അനുഭവപ്പെടുന്നത്. ഇനിയുമുണ്ട് ചെടികളും പൂക്കളും. ചെത്തിപ്പൂവ് കണ്ടിട്ടുണ്ടോ? കുലകുലയായി അവയിലുമുണ്ട് പല നിറങ്ങൾ. നമ്മുടെ ചെമ്പരത്തി ദാ തല കുനിച്ച് താഴേക്ക് നോക്കി നിൽപ്പാണ്. പിന്നെ ദാ നമ്മുടെ നിത്യകല്യാണിയെ കണ്ടില്ലേ? മുറ്റം നിറയെ പൂക്കൾ വിടർത്തി നിൽക്കുകയാണ്. ഉഷമലരി എന്നും നിത്യകല്യാണിക്ക് പേരുണ്ട്. പാവം നിത്യകല്യാണിയെ പലരും ശവന്നാറി പൂക്കളെന്നും വിളിക്കുന്നുണ്ട്. രാത്രി കണ്ട വെള്ള മന്ദാരത്തിന് കൂട്ടായി പല നിറത്തിൽ മന്ദാരപ്പൂക്കൾ കാറ്റിലാടി നിൽക്കുന്നത് കാണുന്നില്ലേ? നിത്യകല്യാണിയുടെ വെള്ളപ്പൂക്കൾ രാത്രിയിൽ കാണാൻ വളരെ മനോഹരമാണ്. ചെമ്പകപ്പൂക്കൾ കണ്ടോ? വലിയ മരങ്ങളിലായി വിടർന്ന് പടർന്നു നിൽക്കുകയാണ്. കുലകുലകളായ പൂക്കളുമുണ്ടല്ലോ അവയിൽ. ഇനിയുമുണ്ട് മുറ്റം നിറയെ ചെടികൾ. മുറ്റം കഴിഞ്ഞ് പറമ്പിൻ്റെ അങ്ങേ അറ്റത്തായി ഒരു പൂവ് കണ്ടോ? കൃഷ്ണ കിരീടം തല ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്നുണ്ട്. ശരിക്കും കിരീടം വെച്ചതുപോലെയുണ്ടല്ലേ കാണാൻ. കൃഷ്ണകിരീടം കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആഹാ, എന്ത് മനോഹരമായ പൂവ്. ഓണപ്പൂക്കളം ഇടുമ്പോൾ ഈ പൂക്കൾ പറിച്ച് നമുക്ക് പൂക്കളം ഭംഗിയാക്കാം. അരളിപ്പൂക്കളുമുണ്ട് പല നിറത്തിൽ. റോസും ചുവപ്പും അങ്ങനെ എത്രയെത്ര പൂക്കളാണ് നമ്മുടെ മലയാള നാടിനെ മനോഹരിയാക്കുന്നത്. നക്ഷത്രപ്പൂക്കളും വാടാമുല്ലയും നമ്മുടെ പൂക്കളിലെ കേമന്മാരാണ്. കണ്ടിട്ടില്ലേ, വാടാമുല്ല പൂവിട്ടാൽ ഏറെക്കാലം അതിങ്ങനെ വാടാതെ നിൽക്കും. ഈ പൂക്കളെല്ലാം കൂടി നമ്മുടെ നാടിനെ മനോഹരമാക്കി വിടർന്നു നിൽക്കുകയാണ്.